താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും Resort പോലുള്ള ടൂറിസം പ്രൊജക്ടുകൾക്കുമെല്ലാം അനുയോജ്യമായ 12,500 Sqft വരുന്ന വലിയ വീടും 1 Acre 75 Cent സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. Palakkad ജില്ലയിൽ Pathirippala മണ്ണൂർ പഞ്ചായത്തിൽ Nagaripuram എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 Acre 75 Cent സ്ഥലവും 12,500 Sqft വരുന്ന വലിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. പൊട്ടുപാറ ഗണപതി അമ്പലത്തിന് തൊട്ടുപുറകിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 12,500 സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായി പണി പൂർത്തിയാക്കിയ ഈ വലിയ വീടിന്റെ ഫ്ലോറിംഗ് മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്. ഈ സ്ഥലത്ത് എല്ലാവിധ ഫലവൃക്ഷങ്ങളും സമൃദ്ധമായി വളരുന്നു. ജലലഭ്യതയ്ക്കായി ഒരിക്കലും വറ്റാത്ത കിണറും 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ടാർ റോഡിൽ നിന്നും ലോറി ആക്സസോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വീട് ആയുർവേദ റിസോർട്ടായോ അല്ലെങ്കിൽ മറ്റു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. വലിയൊരു പ്രോപ്പർട്ടിയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും 750 മീറ്റർ ദൂരത്തിൽ ബസ് റൂട്ട് സൗകര്യവും 1.5 കിലോമീറ്റർ ദൂരത്തിൽ Pathirippala ജംഗ്ഷനിലേക്കും 10 കിലോമീറ്റർ ദൂരത്തിൽ ഒറ്റപ്പാലം, 10 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. Palakkad ജില്ലയിലായി സ്ഥിതി ചെയ്യുന്ന ഈ 1 Acre 75 Cent സ്ഥലത്തിനും 12,500 Sqft വരുന്ന വലിയ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 3 കോടി രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447039225, 9790192726.